മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഒൻപതാം തിഥീയ മഹാനന്ദ നവമി ദിനമായ ഇന്ന് തിരുനാവായയിൽ വിവിധ ചടങ്ങുകൾ നടക്കും. കുംഭമേള നടക്കുന്ന ത്രിമൂർത്തി സ്നാനഘട്ടിൽ നാളെ നടക്കുന്ന മഹാനന്ദ സ്നാനത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കും. വിവരങ്ങളുമായി ഇപ്പോൾ ഹരികുമാർ തത്സമയം ചേരുകയാണ്. ഹരി, ഇന്ന് മഹാനന്ദ നവമി ദിനം, ലക്ഷ്മി പൂജയും പുണ്യസ്നാനവും ഒക്കെയായി ഭക്തർ മുഴുകുന്ന ദിനം. ഇന്ന് തിരുനാവായയിലെ പ്രത്യേക ചടങ്ങുകൾ എന്തൊക്കെയാണ്?
സജിദേവി, ഗുപ്ത നവരാത്രിയുടെ സമാപന ദിന ചടങ്ങുകളാണ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചത്. മഹാനന്ദ നവമി ദിനമായ ഇന്ന് പ്രധാനമായും ഭദ്രപൂജയാണ് നടക്കുന്നത്. ഈ ചടങ്ങുകൾ ഇപ്പോൾ ത്രിമൂർത്തി സ്നാനഘട്ടിലെ യജ്ഞശാലയിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് കുംഭമേള ആരംഭിച്ച് ഇന്ന് 10-ാം ദിനമാണ്. ഈ 10-ാം ദിനത്തിൽ കൂടുതൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പേരാണ് ഈ ചടങ്ങുകളിൽ പോലും പങ്കാളികളാകുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഓരോ ദിവസവും 1 ലക്ഷത്തിൽ പരം പേരുടെ പങ്കാളിത്തമാണ് ഈ കുംഭമേളയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 2028 കുംഭമേള മഹാകുംഭമേളയായി നടത്താൻ ഇന്നലെ ചേർന്ന വിവിധ മഠങ്ങളിലെയും സമ്പ്രദായങ്ങളിലെയും സന്യാസിമാരുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യമായാണ് തിരുനാവായ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് ഇത്തരത്തിലൊരു കുംഭമേള സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി ചെറിയ രീതിയിൽ ഈ മാഘമഹ മഹോത്സവം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. എന്നാൽ കുംഭമേളയുടെ ഒരു രീതിയിൽ ഈ വർഷം മുതലാണ് ഈ ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് ഇത്തരം അപൂർവ ചടങ്ങുകളും നിള ആരതി അടക്കമുള്ള പ്രധാന ചടങ്ങുകളും നടക്കുന്നത്. അടുത്ത 2028 ഇത് മഹാകുംഭമേളയായി ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ത്രിമൂർത്തി സംഗമസ്ഥാനത്ത് ദക്ഷിണ കുംഭമേള എന്ന ഒരു രീതിയിൽ നടത്താനാണ് ഇന്നലെ സന്യാസിമാരുടെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി വരുന്ന 8 ദിവസം ഫെബ്രുവരി 3-നാണ് മഹാസ്നാനത്തോടെയാണ് ഈ കുംഭമേളയ്ക്ക് സമാപനമാവുക. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും കൂടുതൽ പങ്കാളിത്തമുണ്ടാകും. വാരാണസി, ഋഷികേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പ്രത്യേക ട്രെയിനുകളിൽ ഈ മഹാസ്നാനത്തിൽ പങ്കെടുക്കാൻ സന്യാസിമാരടക്കം എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വിശ്വാസികളുടെയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് Kerala കുംഭമേള. സജിദേവി.
ശരി ഹരി, മഹാനന്ദ നവമി ദിനമായ ഇന്ന് തിരുനാവായയിൽ വിവിധ ചടങ്ങുകൾ നടക്കും. വിവരങ്ങൾ നൽകിയത് ഹരികുമാർ.